നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. 103 വർഷങ്ങളുടെ അക്കാദമിക് മികവോടെ കുറുപ്പമ്പടി MGM higher secondary school Perumbavoor ഉപജില്ലയിൽ ഇക്കൊല്ലവും ഒന്നാമത്. തുടർച്ചയായ 7 വർഷങ്ങളിലും എസ്എസ്എൽസിക്ക് 100% വിജയമാണ് എംജിഎം സ്വന്തമാക്കിയത്. കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രകൃതി സൗഹൃദ ക്യാമ്പസിലൂടെ ഒരു യാത്ര.
എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സംസ്ഥാന പാത പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലെ പ്രധാന പട്ടണമായ കുറുപ്പമ്പടി ജംഗ്ഷന് സമീപം ആരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിദ്യാലയ കവാടമുണ്ട്. അതിപുരാതനമായ കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രലിന് അഭിമുഖമായി പി.എ. പൗലോസ് കോറെപ്പിസ്കോപ്പ ഗേറ്റ് വേ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഗംഭീരമായ ഒരു കമാനം. ഈ ഗേറ്റ് വേ കടന്നാൽ മരങ്ങളും ചെടികളും നിറഞ്ഞ ഹരിതാഭവും അതിവിശാലവുമായ ഒരു പ്രകൃതി സൗഹൃദ കാമ്പസ്. ഇതാണ് MGM ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന പ്രഗത്ഭമായ വിദ്യാഭ്യാസ സ്ഥാപനം. 1921-ൽ കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രലിനു കീഴിൽ പ്രവർത്തനം ആരംഭിച്ച് തുടർന്ന് 1998-ൽ ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങി 103 വർഷങ്ങളുടെ അനിഷേധ്യമായ അക്കാദമിക് മികവും മേന്മയുമായി ഒരു നാടിന്റെ അക്ഷരപുണ്യമായ വിദ്യാലയ മുത്തശ്ശി. ഒരു നൂറ്റാണ്ടിലധികമായി ഒട്ടേറെ തലമുറകൾക്ക് അക്ഷരങ്ങളുടെ ആത്മാവും വിജ്ഞാന വെളിച്ചവും ജീവിത സംസ്കാരത്തിന്റെ മൂല്യബോധവും പകർന്ന പാരമ്പര്യത്തിന്റെ അടയാളമാകുന്നു MGM ഹയർ സെക്കൻഡറി സ്കൂൾ. കേവലം പാഠപഠനത്തിലുമുപരി വിദ്യാർത്ഥികളുടെ സമ്പൂർണ്ണ വ്യക്തിത്വ രൂപീകരണത്തിനുതകുന്ന മൂല്യബോധമുള്ള ശിക്ഷണവുമായി കാലങ്ങളായി മികവിന്റെ കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എംജിഎം സ്കൂളിൽ 5 മുതൽ 10 വരെ ക്ലാസുകളിലും ഹയർ സെക്കൻഡറിയിലുമായി നിലവിൽ 1500-ഓളം കുട്ടികൾ പഠിതാക്കളായുണ്ട്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലായുള്ള പ്ലസ് 2 ബാച്ചുകളുടെ സാരഥ്യം പ്രിൻസിപ്പൽ ലവ്ലിൻ ഐസക്കിനാണ്. എസ്എസ്എൽസിക്ക് തുടർച്ചയായ 7 വർഷങ്ങളായി നേടുന്ന 100% വിജയം എംജിഎം എച്ച്എസ്എസിന്റെ എടുത്തു പറയേണ്ട സവിശേഷതയത്രേ. കായിക കലാപരിശീലനം നിർവഹിക്കുവാൻ സ്പെഷ്യൽ അധ്യാപകരെ നിയോഗിച്ചിട്ടുള്ളതായി MGM higher secondary school manager Jiju Kora media സിറ്റിയോട് പറഞ്ഞു.
1921-ൽ കുറുപ്പമ്പടി സെൻറ്റ് മേരീസ് കത്തീഡ്രലിന് കീഴിൽ ആരംഭിച്ച MGM ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ ഏകദേശം 1500-ഓളം കുട്ടികൾ പഠിക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. 1998-ൽ ഇത് ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തപ്പെടുകയുണ്ടായി. ഇത് പെരുമ്പാവൂർ മേഖലയിലെ ഏറ്റവും മികച്ച സ്കൂളായി ഇത് ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇവിടെ കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായി ലാബ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ ഉന്നത നിലവാര ക്ലാസ് മുറികളും നവീകരിച്ച ഹൈടെക് ക്ലാസ് മുറികളുമാണ് ഇവിടെ ഉള്ളത്. കലാ കായിക മത്സരങ്ങളിൽ ഉന്നത വിജയം നിലനിർത്തുന്നതിനൊപ്പം തന്നെ സ്പോർട്സിന് വേണ്ടി പ്രത്യേകമായ ക്രിക്കറ്റ് നെറ്റ് പ്രാക്ടീസിങ്, അതുപോലെ വിശാലമായ പ്ലേ ഗ്രൗണ്ടുകൾ, അതോടൊപ്പം തന്നെ സ്കേറ്റിങ്, കരാട്ടെ, അതുപോലെ സംഗീതം തുടങ്ങിയുള്ള ഇതിലേക്ക് അഡീഷണൽ അധ്യാപകരെ വെച്ച് നടത്തുന്നതാണ്.
ഈ സ്കൂളിലെ 2024-25 വർഷത്തുള്ള അഡ്മിഷൻ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും 5 തൊട്ട് 10 വരെയും +1, +1, +2 എന്നീ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നു വരികയാണ്.
നവതി സ്മാരക ഓഡിറ്റോറിയം, വിശാലമായ ക്ലാസ് മുറികളോടുകൂടിയ കെട്ടിട സമുച്ചയം, ശതാബ്ദി സ്മാരക മന്ദിരം, സുസജ്ജമായ library, meeting room, hi tech smart class റൂമുകൾ, നവീനമായ ഡിജിറ്റൽ IT science ലാബുകൾ എന്നിവയെല്ലാം MGM HSSന്റെ പ്രധാന ആകർഷണങ്ങളത്രേ. 2023-24 SSLC പരീക്ഷയിൽ 64 ഫുൾ A+, 20 9 A+ നേട്ടത്തോടെ പെരുമ്പാവൂർ ഉപജില്ലയിൽ ഒന്നാമതായതിന്റെ അഭിമാനവും ആഹ്ലാദവും ഹെഡ്മിസ്ട്രസ് ഷിൻസി പങ്കുവച്ചു.
2023-24 SSLC പരീക്ഷയിൽ 64 ഫുൾ എ പ്ലസും 20 9 എ പ്ലസും കരസ്ഥമാക്കി പെരുമ്പാവൂർ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന വിദ്യാലയമാണ് MGM higher secondary school. അക്കാദമിക മികവിനോടൊപ്പം Scout and Guide, JRC, Little Kites തുടങ്ങിയ യൂണിറ്റുകൾ ഈ സ്കൂളിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു വരുന്നു. കലാകായിക രംഗങ്ങളിലും സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുകയും വിജയം കരസ്ഥമാക്കാനും കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. USS, NMMS തുടങ്ങിയ സ്കോളർഷിപ്പുകൾക്ക് പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകുകയും നേട്ടങ്ങൾ കൈവരിക്കാനും കഴിഞ്ഞു. അർപ്പണബോധമുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് മനോവീര്യം പകർന്നു നൽകുന്ന അധ്യാപകർ, അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന രക്ഷിതാക്കൾ, ഇവരുടെ എല്ലാം പ്രയത്നമാണ് ഈ വിജയത്തിനു പിന്നിൽ. വരുന്ന വർഷങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കായികരംഗത്ത് മികച്ച നേട്ടങ്ങൾ സ്ഥിരമായി സ്വന്തമാക്കുന്ന MGM HSSലെ ക്രിക്കറ്റ് നെറ്റ്സ് പ്രാക്ടീസും വിശാലമായ കളിസ്ഥലങ്ങളും കരാട്ടെ, സ്കേറ്റിംഗ് പരിശീലനവുമെല്ലാം എടുത്തു പറയേണ്ടതാണ്. മോട്ടിവേഷണൽ ആൻഡ് കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, scholarship assistance, Little Kites, Scout and Guide, Junior Red Cross യൂണിറ്റുകൾ, അതിവിപുലമായ സ്കൂൾ ബസ് സൗകര്യം തുടങ്ങിയവയും MGM HSSലെ അധ്യയനത്തിന്റെ മാറ്റുകൂട്ടുന്നു. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ക്യാമ്പസിൽ CCTV സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂത്ത് ഫെസ്റ്റിവൽ, ശാസ്ത്ര പ്രവൃത്തി പരിചയ കായിക മേളകൾ എല്ലാത്തിലും സംസ്ഥാന തലത്തിലുൾപ്പെടെ ഉറപ്പാക്കാറുള്ള പ്രാതിനിധ്യം മേഖലയിൽ MGM HSSനെ വേറിട്ടതാക്കുന്നു. പൊതുവിദ്യാഭ്യാസ രംഗത്തെ പഠന പാഠ്യേതര നേട്ടങ്ങളിൽ മുൻപന്തിയിലുള്ള കുറുപ്പമ്പടി MGM higher secondary സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം തുടരുന്നു. അഡ്മിഷനായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7907429609 അല്ലെങ്കിൽ 7994264882. Business desk, Media City, Perumbavoor.